ഇതാണ് മാനവീയം, ഞങ്ങൾ ട്രിവാൻഡ്രംകാരുടെ നൈറ്റ് ലൈഫ് ഡെസ്റ്റിനേഷൻ. പകൽ മുഴുവൻ വീട്ടിൽ ഇരുന്ന് ബോറടിക്കുന്നവരും ഓഫീസിൽ പോയി സ്ട്രെസ്സായിട്ട് വരണവരും എല്ലാവർക്കും ഇവിടെ വന്ന് ഒന്ന് ചില്ലടിച്ചിട്ട് പോകുമ്പോൾ കിട്ടണ ഫീല് ഒന്ന് വേറെ തന്നെയാണ്. ദേ കുഞ്ഞിപ്പെണ്ണും അങ്ങനെ തന്നെയാണ്. അവളിവിടെ വരുമ്പോൾ വേറൊരു ലോകത്താണ്, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും. പക്ഷെ അവളുടെ ശ്രദ്ധ ഇതൊന്നുമല്ല. അവൾക്ക് ദേ ഓപ്പോസിറ്റ് സൈഡിൽ കുറേ വാൾ പെയിൻറ്റിങ് ഉണ്ട്, അതൊക്കെയാണ് അവളുടെ ലോകം. ദേ പതിയെ അമ്മയെ സോപ്പിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഇവൾക്കിത് എന്ത് മനസ്സിലായിട്ടാ ഇവൾ അതിൽ ഇത്രയും ഇൻട്രസ്റ്റ് കാണിക്കുന്നതെന്ന്. അവൾ ആ ഓരോ പെയിൻറ്റിങ്സിലും ചെന്ന് തൊട്ടും തലോടിയും ഒക്കെ നോക്കുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. ചിലപ്പോൾ ഇവരൊക്കെ എന്താ ഇവിടെ നിൽക്കണേന്ന് ഓർത്തിട്ടായിരിക്കും. ഏതായാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ പുള്ളിക്കാരി ഫുൾ ഓണാണ്. അവളുടേതായ ഒരു ലോകത്ത് അവളിങ്ങനെ ഓടി നടക്കും. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ കൈയൊക്കെ പിടിച്ച് അത് ഇങ്ങനെ കാറ്റ് കൊണ്ടങ്ങനെ നടക്കുമായിരുന്നു. വീട്ടിലെപ്പോഴും ഒറ്റയ്ക്കിരുന്ന് മടുക്കുന്നതുകൊണ്ടായിരിക്കും കുഞ്ഞുങ്ങളൊക്കെ കളിക്കുന്ന കാണാൻ അവൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. ആരെങ്കിലും കളിക്കുന്ന കണ്ടാൽ എപ്പോഴും അവളിങ്ങനെ നോക്കി നിൽക്കും. കുറേ ഓടി നടന്നപ്പോൾ അവൾക്ക് വിശപ്പായി, പതിയെ ചിണുങ്ങാൻ തുടങ്ങി. ഞാനൊന്ന് പതിയെ സോപ്പിട്ടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അവൾക്കൊരു നെയ്യപ്പമൊക്കെ മേടിച്ചു കൊടുത്തേ. അതും കഴിച്ച് ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചപ്പം ആളൊക്കെ ആയി. തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് നമ്മുടെ ജാനിക്കുട്ടീനെ കണ്ടത്. നമ്മുടെ കിഗോ 22 യൂട്യൂബറല്ലേ. പിന്നെ അവർ തമ്മിലുള്ള സ്നേഹപ്രകടനമായിരുന്നു.
അവർക്ക് ബായൊക്കെ പറഞ്ഞ് ഞങ്ങൾ പതിയെ അവിടെ നിന്ന് ഇറങ്ങി. കാറിൽ എത്ര തന്നെ ട്രാവൽ ചെയ്തെന്ന് പറഞ്ഞാലും സ്കൂട്ടറിൽ കയറുമ്പോൾ അവൾക്ക് വേറൊരു സന്തോഷമാണ്. അതവളുടെ മുഖത്ത് കാണാനുമുണ്ട്. അവളെ ഇനി ലോകത്ത് എവിടെയൊക്കെ കൊണ്ടുപോയി സന്തോഷിപ്പിച്ചെന്ന് പറഞ്ഞാലും അവൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന ഒരു കാഴ്ച ഇത് തന്നെയാണ്. എന്താണെന്നല്ലേ, ദേ ഇവന്മാരെ കാണുമ്പോൾ അവളുടെ ഭാഷയിൽ പറഞ്ഞാൽ ബൗബോ. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചു കയറ്റണമെങ്കിൽ ഞങ്ങൾ പല മുറയും പ്രയോഗിക്കേണ്ടി വരും. ഇതേ കണ്ടില്ലേ? പിന്നെ ഒരുവിധം പിടിച്ചു വലിച്ചാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് മേലൊക്കെ കഴുകി ഇനി കുറച്ച് സമയം ഞങ്ങളുടെ യോഗ ടൈമാണ്. കണ്ടില്ലേ ശീർഷാസനം. പിന്നെ അപ്പ വിളിക്കും. അന്നേരം അപ്പ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അപ്പ മോൾ ടൈമാണ്. പിന്നെ നമ്മൾ ഔട്ടാണേ.
ഗുഡ് നൈറ്റ് പറഞ്ഞേ, ബായ് പറഞ്ഞേ, ബായ്.